ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പീരുമേട് താലൂക്കിൽ വോട്ട് വണ്ടി പര്യടനം തുടങ്ങി. കന്നി വോട്ടർമാരെ വോട്ടിംഗ് സംവിധാനം പരിചയപ്പെടുത്തുവാനും വോട്ടിംഗ് മെഷീന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതിനുമായാണ് വോട്ട് വണ്ടി പര്യടനം നടത്തുന്നത്. ചീഫ് ഇലക്ടറൽ ഓഫീസറായ തഹസിൽദാർ സണ്ണി ജോർജിന്റെ നേതൃത്വത്തിലുള്ള തെരഞ്ഞെടുപ്പ് വിഭാഗമാണ് വോട്ട് വണ്ടിയെ അനുഗമിക്കുന്നത്. 17 ദിവസം മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ജനങ്ങളെ വോട്ടിംഗ് സമ്പ്രദായം ഇവർ പരിചയപ്പെടുത്തും.
2024-ലെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ വോട്ടർമാരെയും പിന്നെ വോട്ടിങ്ങുമായിട്ട് പരിചയപ്പെടേണ്ട ആവശ്യം വരുന്ന ആളുകളെ പരിചയപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു വണ്ടിയാണിത്. വോട്ട് വണ്ടി എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ഇതിന് പേരിട്ടിരിക്കുന്നത്. 17 ദിവസം നമ്മുടെ ഈ മണ്ഡലത്തിൽ ഇതുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മളിതിന്റെ ഉദ്ഘാടനം, ഔദ്യോഗിക ഉദ്ഘാടനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സാർ നമ്മുടെ പീരുമേട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറും പീരുമേട് തഹസിൽദാരുമായ സണ്ണി ജോർജ് സാറാണ്. സാറാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന് ശേഷം നമ്മളിപ്പോൾ ഇവിടെ പുതിയ രണ്ട് വോട്ടർമാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ സുതാര്യത ആണ് ഇതിന്റെ ഏറ്റവും പ്രധാനമായ, നമ്മളിതിന്റെ സുതാര്യത വ്യക്തമാക്കുകയാണെന്നുള്ള ഇതിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം.
പ്രധാനമായും ആദ്യമായി വോട്ട് ചെയ്യുന്ന ആളുകളെ ലക്ഷ്യം വെച്ചും വോട്ടിംഗ് പ്രക്രിയയിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന സന്ദേശം നൽകുന്നതിനുമായാണ് വോട്ട് വണ്ടിയുടെ പ്രയാണം.